ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അബ്ബ. ആദരണീയരായ ഗുരുനാഥന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, പുണ്യങ്ങളുടെ പൂനിലാവായ മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇക്കാലത്തെ പ്രതീക്ഷയാണ്. അവിടുത്തെ ദേഹവും സ്പർശനവും എല്ലാം അനുഗ്രഹീതമാണ്. സ്നേഹം ചോർന്നു പോകുന്ന ഇക്കാലത്ത് അദ്ദേഹത്തിലേക്ക് തിരികെ നടക്കേണ്ടതുണ്ട്. ഭൂമിയിലുള്ളവരോട് മുഴുവൻ സ്നേഹവും കരുണയും പുലർത്തണമെന്നാണ് നമ്മെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. എങ്കിലേ ആകാശത്തിനധിപൻ ഞങ്ങളോട് സ്നേഹവും കരുണയും പുലർത്തൂ എന്ന് ഓർമ്മിപ്പിച്ചു. കുഞ്ഞുങ്ങളെ മുത്തം വെച്ച് സ്നേഹത്തിന്റെ ബാലപാഠം നമുക്ക് പഠിപ്പിച്ചു തന്നു. പെൺകുട്ടികളോട് പെൺകുട്ടികളോട് നീതി പുലർത്താൻ കൽപ്പിച്ചു. മുതിർന്നവരെ ആദരിച്ച് സ്വർഗം നേടാൻ ആജ്ഞാപിച്ചു ആജ്ഞാപിച്ചു. വഴിയാത്രക്കാരനെയും ദുർബലനെയും അനാഥരെയും ചേർത്തു നിർത്തി. എല്ലാവരും ആ തിരുശബ്ദത്തിൽ പ്രതീക്ഷയർപ്പിച്ചു. മൃഗങ്ങളും ചെടികളും സകല ജന്തുജാലങ്ങളും ആ തിരുശബ്ദത്തിൽ പരിഗണിക്കപ്പെട്ടു. സ്നേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവരോടും സ്നേഹം പുലർത്തി. മനുഷ്യരോടെന്നല്ല, മൃഗങ്ങളോടും പക്ഷികളോടും സകല ജന്തുജാലങ്ങളോടും പ്രകൃതിയോടും. അനാവശ്യമായ പ്രകൃതിയെ നശിപ്പിക്കരുത്, മരങ്ങൾ മുറിച്ചു മാറ്റരുത്, ചെറിയ ഇഴജന്തുക്കളെ പോലും കൊന്നുകളയരുത്, കടിയുറുമ്പാണെങ്കിൽ പോലും തീ വെച്ച് നശിപ്പിക്കരുത്. ഇങ്ങനെ ഒരായിരം ഉപദേശങ്ങൾ മാനവ സമൂഹത്തിനു വേണ്ടി മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സമ്മാനിച്ചു. അവിടുന്ന് ശത്രുക്കളെ പോലും സ്നേഹിച്ചു. ഹിജ്റയുടെ അഞ്ചാം വർഷം മക്കയിൽ ശക്തമായ ക്ഷാമം ബാധിച്ചപ്പോൾ മുഹമ്മദ് നബിയെ വധിക്കാനും നാട് കടത്താനും ശ്രമിച്ചവർ ആകെ പട്ടിണി സന്ദർഭം. ഇതറിഞ്ഞ മദീനയിലുള്ള മുത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പരമാവധി ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ച് ഒരു അവിടെ നിന്ന് ഒരു സഹാബിയെ മക്കയിൽ പറഞ്ഞയച്ചു. അത് മക്കയിൽ പട്ടിണി കിടക്കുന്ന ആൾക്കാർക്ക് വിതരണം ചെയ്യാനായിരുന്നു അദ്ദേഹം. അത് അബൂ സുഫിയാന്റെ കൈകളിൽ തിരികെ ഏൽപ്പിച്ചു. കൊടിയ ശത്രുപക്ഷത്തിൽ നിൽക്കുമ്പോഴും അവരാരും പട്ടിണി കിടന്ന് മരിക്കരുതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹമുണ്ടായിരുന്നു. ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും സ്നേഹിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ജീവിതത്തിന് മാതൃകയാണ്. സ്നേഹം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ചു പ്രസംഗം.